മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിവർണ്ണങ്ങൾ വർണ്ണം വിതറിയ അവധിക്കാലം മായുന്നു. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടന്നൊരു മിഴിക്കോണുകളിൽ കൗതുക ലോകം വരവായി. ഇനി ഈ പ്രാവശ്യത്തെ പ്രവേശനോത്സവത്തിൽ ഒരു 10ാം ക്ലാസ്സിലെ കുട്ടി, പത്തനംതിട്ട ജില്ലയിലെ താമരക്കുടി സ്കൂളിലെ വിദ്യാർത്ഥിനി ഭദ്ര ഹരി എഴുതിയ മനോഹരമായ കവിതയാണ്. ഞാൻ കുറെ കവിത ചൊല്ലാം, നിങ്ങൾക്ക് ഏതാണെന്ന് പറയാൻ കഴിയുമോ? പറയാൻ കഴിയുന്നവർക്ക് അപ്പം തന്നെ ട്രോഫിയാണ് അല്ലേ? അനുപമ കൃപാനിധി അഖില ബാന്ധവൻ ശാക്യ ജിനദേവൻ ധർമ്മരശ്മി ചൊരിയും നാളിൽ ഉത്തരമധുരാപുരി ഉത്തര രോമാഞ്ചത്തിലുള്ള വിസ്തൃത രാജാവീഥി തൻ കിഴക്കരുകിൽ. മനോഹരമായ ഒരു മഹാകവിയുടെ കവിതയാണ്. ആരാണ് ഈ കവി എന്ന് പറയാമോ? ഏതാണ് ആ പുസ്തകം എന്ന് പറയാമോ? ആ യെസ്, അവിടെ ഒരു രക്ഷകർത്താവാണ്, ടീച്ചറാണ്. ഒരു ആൻസർ ഉണ്ടായിരിക്കുന്നു. മഹാകവി കുമാരനാശാന്റെ കവിതയാണ്. കൺഗ്രാചുലേഷൻ. ഓക്കെ. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനൻ സർഗശക്തിയാമി കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. ആ ശരിയാ, കൺഗ്രാചുലേഷൻ വയലാർ. മതങ്ങൾക്കതീതമായി മനുഷ്യൻ മറ്റാരും ഈ മധുരാക്ഷരമന്ത്രം ചൊല്ലിയില്ലിന്നേ വരെ. മരണം മരണം എന്നോർമ്മിക്കും മതം ആ ഗുരുവിന്റെ ശബ്ദത്തിൽ നടുങ്ങിപ്പോയി.
Vayalar.
Yes, congratulation. Okay. ഇത് പാടമല്ലെന്റെ ഹൃദയമാണ്, നെൽക്കതിരല്ല കരിയുന്ന മോഹമാണ്, നീ എന്റെ കരളും പറിച്ചുകൊള്ളുക. ആരാണ് ഈ കവി? കതിരുകൊത്താൻ കൂട്ടു കിളികളില്ല, കിളിയകറ്റാൻ കടും താളമില്ല, നുരയിട്ടു നിവരുന്ന ചെറുമിതൻ ചുണ്ടിൽ വയൽപ്പാട്ടു ചാർത്തും ചുവപ്പുമില്ല.
Murugan Kattakadavu.
Yes, congratulation Murugan Kattakada.
തൈ നടാം നാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നമുക്ക് നന്മയ്ക്കു വേണ്ടി.
Sugathakumari.
Yes, congratulation. വെട്ടുക, മുറിക്കുക, പങ്കുവയ്ക്കുക, ഗ്രാമം പത്തനം ജനപദമൊക്കെയും കൊന്നും തിന്നും വാഴുക പുലികളായി സിംഹങ്ങളായും മർത്യരാവുക മാത്രം വയ്യ, ജന്തുത ജയിക്കുന്നു. പുത്രനെ കൊന്ന കൊല്ലിച്ച യുദ്ധത്തിന്റെ ദുഃഖസാക്ഷിയായി എന്നും ഗാന്ധാരി കരയുന്നു. സൂര്യന് പിറന്നവൻ കരിഞ്ഞു പുത്രനേതോ സൂതന്റെ കരിക്കാടി കുടിച്ചു വളർന്നതും മാനത്തു സൂര്യനെന്ന പോൽ പോർനിലത്തിൽ അവൻ അഭിമാനിയായി ജ്വലിച്ചതും ജയമാരുടേതെന്നാർക്കുമാർക്കും ഓതാനാവാഞ്ഞതും കാറ്റു പെയ്യുന്നു കാണാച്ചുരങ്ങൾ താണ്ടി നേർച്ചക്കോഴികൾ തന്നിടമെന്ന പോൽ. ഇതാരുടെയാണ് ഈ കവിത? Yes, correct, congratulation. ONVയുടെ അശാന്തി പർവങ്ങൾ എന്ന് പറയുന്ന ശാർങ്ഗധരപക്ഷികൾ എന്ന കവിതാ സമാഹാരത്തിൽ ലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
Changampuzha.
Yes, congratulation. അവനവന് വേണ്ടിയല്ലാതെ അപരന് ചുടുരക്തമേകി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി.
Murugan Kattakada.
Yes, correct, congratulation. സ്നേഹിക്കയില്ല എന്നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും എന്ന് പാടിതാരാണ്?
Vayalar.
Yes, congratulation, correct. ഇനി നമുക്ക് ഒന്ന് രണ്ട് ഗ്രന്ഥങ്ങൾ. ഏറ്റവും അവസാനമായി വയലാർ അവാർഡ് നേടിയ ഗ്രന്ഥം. കറക്റ്റ്, കൺഗ്രാചുലേഷൻ. ശ്രീകുമാരൻ തമ്പി എന്ന് പറഞ്ഞു.